Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സമ്പൂർണതയും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. ഇന്ന് പ്രഭാതത്തിൽ ഒത്തിരി വിഷയങ്ങളുമായി ആകുലപ്പെട്ട ഹൃദയത്തോടുകൂടി ആണ് നിങ്ങളിൽ ചിലർ ഈ പ്രാർത്ഥന കേൾക്കുന്നത്. ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട്, പ്രത്യാശ നഷ്ടപ്പെട്ട് ഹൃദയം മനസ്സും തളർന്നിരിക്കുന്ന അനേകർ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. എന്നാൽ കർത്താവ് നിങ്ങളോട് പറയുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട. നിന്റെ പ്രശ്നങ്ങൾക്ക് എന്നിൽ പരിഹാരമുണ്ട്. നിനക്ക് അസാധ്യമെന്ന് തോന്നുന്നത് എനിക്ക് സാധ്യമാണ്. നീ ഏതൊക്കെ അവസ്ഥയിൽ നിന്ന് പിന്തള്ളപ്പെട്ടാലും കർത്താവാണ് നിന്റെ കൂടെയുള്ളത്. അവിടുന്ന് നിന്നെ മുൻപന്തിയിലേക്ക് ആനയിക്കും, അവിടുന്ന് നിന്നെ സഹായിക്കും. കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് ഇന്ന് നിന്നെ തന്നെ സമർപ്പിക്കുക. നിന്റെ ആകുലതകളെ, നിന്റെ തകർന്ന പ്രതീക്ഷകളെ, നിന്റെ പ്രത്യാശയറ്റ ഹൃദയത്തെ സമർപ്പിക്കുക. എല്ലാം തകർന്നുപോയി എന്ന് കരുതുന്ന നിമിഷത്തിലാണ് കർത്താവ് എല്ലാം പുനഃസ്ഥാപിക്കുന്നത്. അതിനാൽ ഒന്നും നിനക്ക് നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നും തകർന്നിട്ടില്ല. നിന്റെ പ്രതീക്ഷകൾക്ക് കർത്താവിൽ ഫലം പ്രാപിക്കും. നിന്റെ പ്രതീക്ഷകൾ ഒരിക്കലും തകരില്ല. നീ കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. ഇന്ന് എല്ലാ മേഖലയിലും ഫലപ്രദമായ ഒരു ജീവിതം ജീവിക്കാനായി ആഗ്രഹിക്കുക. എന്തെന്നാൽ ഇന്ന് കർത്താവ് നിന്നിൽ പ്രവർത്തിക്കും. അവിടുന്ന് നിനക്ക് സൗഖ്യം തരും. നിനക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന് നീ വിശ്വസിക്കുക. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക. അവിടുന്ന് അതിന് ഫലം നൽകും. കർത്താവിൽ വസിക്കുക. അവിടുന്ന് തീർച്ചയായും നിന്നിലും വസിക്കും. നീ ഫലം പ്രാപിക്കുകയും ചെയ്യും. ഇന്നത്തെ ദിവസം വിശ്വാസത്തോടെ നിന്നെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ഇന്ന് കർത്താവ് നിനക്ക് വേണ്ടി മാത്രം ചില കാര്യങ്ങൾ ചെയ്തു തരാൻ പോകുന്നു. അത് നിന്റെ മഹത്വത്തിനു വേണ്ടി, നിന്റെ ഉയർച്ചയ്ക്കു വേണ്ടി ചില കാര്യങ്ങൾ നിന്നിൽ ചെയ്യാൻ പോകുന്നു. നഷ്ടപ്പെട്ട പ്രതീക്ഷകളെ വീണ്ടെടുക്കുന്നതിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ, കർത്താവെ, ഇന്ന് എൻ്റെ ജീവിതം ഫലമണിയണമേ എന്ന് ഒരു പ്രാർത്ഥനയോടുകൂടെ ഇന്ന് നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. കർത്താവിന് ഇന്ന് പ്രഭാതത്തിൽ നൽകാൻ നീ എന്താണ് കർത്താവിനായി കൊണ്ടുവന്നിരിക്കുന്നത്? നിന്റെ ഹൃദയം, നിന്റെ മനസ്സ്, നിന്റെ ഇന്നുവരെയുള്ള അധ്വാനവും അധ്വാന ഫലം, നിന്റെ ആരോഗ്യം, നിന്റെ ആയുസ് എല്ലാം കർത്താവിന് നൽകുക. അവിടുന്ന് ഇന്ന് നിന്നെ മഹത്വമണിയിക്കും. നീ നൽകുന്നതെല്ലാം കർത്താവ് സ്വീകരിക്കുന്നു. അവിടുന്ന് അതിനെ ഇരട്ടിയാക്കി അഭിഷേകം ചെയ്യുന്നു. സകല തിന്മകളെയും നന്മയാക്കി രൂപാന്തരീകരിക്കുന്നു. ഇന്ന് നീ ഭയപ്പെടേണ്ട. നിന്റെ എല്ലാ പ്രശ്നങ്ങളെയും കർത്താവിൽ സമർപ്പിക്കുക. നിന്റെ പ്രശ്നങ്ങൾക്ക് കർത്താവിൽ ഒരു പരിഹാരമുണ്ട് എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നു എങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഈ പുതിയ പ്രഭാതത്തെ വരവേൽക്കാൻ ഞങ്ങളെ നിന്റെ സന്നദ്ധിയിലേക്ക് നീ ആനയിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, നിന്നിൽ നിന്നും പുതിയ അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ, പുതിയ കൃപകളെ, പുതിയ നന്മകളെ സ്വീകരിക്കുവാൻ ഇന്ന് ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ വന്നിരിക്കുന്നു. ഇന്നത്തെ ദിവസം ഫലപ്രദമായി ജീവിക്കാൻ പുതിയ ആശയങ്ങളും പുതിയ കഴിവുകളും നൽകി കർത്താവെ, പുതിയ അവസരങ്ങൾ നൽകി ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാത്തിലും ഫലപ്രാപ്തി ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അലസതയും മടിയും എല്ലാം ഞങ്ങളിൽ നിന്ന് നീക്കിക്കളഞ്ഞ് ഇന്നത്തെ ദിവസം പൂർണ്ണമായി അധ്വാനിക്കുവാനും അത് ഫലദായകമാക്കുന്നതിനും ഈശോയെ ഞങ്ങൾ നിന്നിൽ വസിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സമയവും അവസരങ്ങളും ഞങ്ങളുടെ കഴിവുകളും ഇന്ന് ഫലപ്രാപ്തി കാണാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മനസ്സിനെ നീ ക്രമീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ശാന്തത തരണമേ, സമാധാനം തരണമേ. ഞങ്ങളുടെ അന്തരാത്മാവിനെ ശക്തിപ്പെടുത്തണമേ. ഇന്ന് എല്ലാ മേഖലയിലും, ഞങ്ങളുടെ ജോലിയിൽ, ബിസിനസ്സിൽ, പഠനത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാം നിന്റെ കൃപയും പുണ്യവും തെളിഞ്ഞു നിൽക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഓരോ പ്രവർത്തികളിലും ദൈവം മഹത്വപ്പെടുന്നതിനു വേണ്ടി ഞങ്ങൾ ജീവിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ പുതിയ വിത്തുകൾ പാകണമേ. ഇന്ന് ദൈവമേ, പ്രതീക്ഷയറ്റിരിക്കുന്ന ഓരോ വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ അപകടങ്ങൾ കാരണം, അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾ കാരണം ജീവിതം നിലച്ചു എന്ന് കരുതുന്ന ചില മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ നിങ്ങൾ ജീവിക്കും, കർത്താവിൽ നിങ്ങൾ ഫലം കാണും, കർത്താവിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും. അവിടുന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ അറിയുന്നു. അവിടുന്ന് നിങ്ങളെ സുഖപ്പെടുത്തുന്നു, നിങ്ങളെ ധൈര്യപ്പെടുത്തുന്നു, നിങ്ങളെ ശക്തിപ്പെടുത്തുന്നു. എന്തെന്നാൽ ബലഹീനനായവർക്ക് ബലമായ കർത്താവിൻ്റെ സന്നദ്ധിയിലാണ് നാം ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നിന്റെ അധ്വാനം കർത്താവിനെ ഏൽപ്പിക്കുക, അത് തീർച്ചയായും ഫലം കണ്ടിരിക്കും. കർത്താവിൽ വസിക്കുന്ന ഏവനും ഫലപ്രാപ്തിയുള്ളവനാണ്. ദൈവസ്നേഹത്തിൽ വസിക്കുന്നവൻ കർത്താവിൽ നിന്നും ഫലപ്രാപ്തി നേടിയിരിക്കും. ഇന്ന് നിന്റെ പ്രശ്നങ്ങളെ, ഇന്ന് നീ പോകുന്ന കാര്യങ്ങളെ, ഇന്ന് നിന്റെ മുന്നിൽ തടസ്സങ്ങളായി നിൽക്കുന്ന പ്രശ്നങ്ങളെ എല്ലാം അതിജീവിക്കുവാനും കൂടുതൽ അധ്വാനിക്കുവാനും ഇന്ന് കർത്താവ് നിനക്ക് കൃപ തരട്ടെ. നിന്റെ ജീവിതത്തിൽ എല്ലാം തകർന്നുപോയി എന്ന് കരുതുന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നിന്റെ ജീവിതത്തിൽ ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് നീ ഒരിക്കലെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? എല്ലാം തകർന്നുപോയി, ഇനി എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, അവസരങ്ങളെ ഞാൻ നഷ്ടപ്പെടുത്തി, കഴിവുകളെ നഷ്ടപ്പെടുത്തി, ഇനി ആരും എന്നെ സഹായിക്കാനില്ല എന്ന് കരുതി നീ നിന്റെ ജീവിതത്തിൽ നിന്ന് പിന്നോക്കം മാറുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ടോ? എങ്കിൽ കർത്താവ് നിന്നോട് പറയുന്നു, നിന്റെ പ്രവർത്തനങ്ങൾ കർത്താവിൽ അർപ്പിക്കുക, നീ ധൈര്യമായി മുന്നോട്ട് പോകുക. നീ തളരാൻ ദൈവം അനുവദിക്കുകയില്ല, നീ തകരുകയില്ല, നീ തളരുകയില്ല. എന്തെന്നാൽ ശക്തനായ ദൈവമാണ് നിന്റെ കരങ്ങൾ പിടിച്ചിരിക്കുന്നത്. നീ ഏതൊക്കെ അവസ്ഥയിൽ നിന്ന് പിന്തള്ളപ്പെട്ടാലും കർത്താവാണ് നിന്റെ കൂടെയുള്ളത്. അവിടുന്ന് നിന്നെ മുൻപന്തിയിലേക്ക് ആനയിക്കും, അവിടുന്ന് നിന്നെ സഹായിക്കും. അവിടുന്ന് പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ ദൈവം. നീ എന്നിൽ വസിക്കുക, നീ ഫലം പുറപ്പെടുവിക്കും. അത് എത്ര കാലം നീ ശ്രമിച്ചിട്ടും ഒന്നും നടക്കുന്ന ഇല്ല എങ്കിൽ ഇന്ന് കർത്താവിൽ നിന്റെ പ്രവർത്തനങ്ങളെ സമർപ്പിക്കുക, കർത്താവിൽ നിന്റെ അധ്വാനത്തെ സമർപ്പിക്കുക, കർത്താവിൽ നിന്റെ ബുദ്ധിയെയും കഴിവുകളെയും ആശയങ്ങളെയും സമർപ്പിക്കുക. കർത്താവെ, പുതിയ ആശയങ്ങളാൽ, ദൈവിക ആശയങ്ങളാൽ എന്നെ ഇന്ന് നിറയ്ക്കണമേ. കർത്താവിൻ്റെ ബുദ്ധിയാൽ, ജ്ഞാനത്താൽ എന്നെ നിറയ്ക്കണമേ. കൂടുതൽ ഫലപ്രാപ്തി കാണാനായി എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ദൈവസ്നേഹം കൊണ്ടും ദൈവിക ജ്ഞാനം കൊണ്ടും നിറയ്ക്കണമേ. എൻ്റെ കർത്താവെ, നിന്നിൽ ഞാൻ വസിക്കുന്നു. ഞാൻ ഫലപ്രദമായ ജീവിതം ഇന്നെനിക്ക് ജീവിക്കണം എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് തുണയായിരിക്കും. നിനക്കസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന ബോധ്യത്തോടെ നീ മുന്നോട്ട് വരിക. നിനക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഒരിക്കലും ജീവിതത്തിലെ പ്രശ്നങ്ങളെ കണ്ട് നീ പിന്മാറരുത്. ഒരിക്കലും പിറകോട്ട് മാറരുത്. മറ്റുള്ളവരെ കണ്ട്, നിന്നെക്കാൾ കഴിവുള്ളവരെ കണ്ട് നീ പിറകോട്ട് പോകരുത്. എന്തെന്നാൽ നിനക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അത് കർത്താവ് നിന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനാൽ ഇന്ന് കർത്താവോട് ആലോചന ചോദിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ അവിടുത്തെ ഹൃദയത്തിൽ നീ വസിക്കുക. ദൈവസ്നേഹത്തിൽ അലിഞ്ഞു ചേരുക. അവിടുന്ന് നിന്നെ ഫലദായകമായ ഒരു വൃക്ഷമാക്കി മാറ്റും. ഫലപ്രദമായ ജീവിതം ഇനിയും നീ ജീവിക്കും. അതിനാൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, എൻ്റെ കർത്താവിൽ എൻ്റെ അധ്വാനം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. ഞാൻ അധ്വാനിക്കും, കൂടുതൽ അധ്വാനിക്കും, ഞാൻ കൂടുതൽ പ്രയത്നിക്കും, ഞാൻ കൂടുതൽ നന്മ ചെയ്യും. ആർക്കും എന്നെ തകർക്കാൻ സാധിക്കുകയില്ല. എൻ്റെ പ്രവർത്തനം കർത്താവ് അറിയുന്നു, അവിടുന്ന് എനിക്ക് പ്രതിഫലം നൽകും. എൻ്റെ ജീവിതത്തിൽ ദൈവമാണ് എൻ്റെ എല്ലാം എല്ലാം എന്ന വിശ്വാസം നമ്മെ ഒരിക്കലും തകർക്കുകയില്ല. ആരൊക്കെ നമ്മെ പിറകോട്ട് വലിച്ചാലും കർത്താവ് പറയുന്നു, നിനക്ക് മുൻപേ ഞാൻ പോകും, നിന്റെ പാതകളെ ഞാൻ ശരിയാക്കിത്തരും, നിന്റെ പാതകളെ ഞാൻ ക്രമീകരിക്കും, ഞാൻ നിനക്ക് വിജയം നൽകും. അതിനാൽ നിന്റെ അലസതയും മടിയും എല്ലാം മാറ്റി, കഴിഞ്ഞ കാലങ്ങളിലെ പരാജയത്തിൻ്റെ അനുഭവങ്ങൾ മാറ്റി ഒരു പുതിയ ജീവിതം കർത്താവ് നിനക്ക് നൽകാൻ പോകുന്നു. ഒരു പുതിയ വിജയത്തിൻ്റെ കഥ കർത്താവ് നിന്നിൽ എഴുതാൻ പോകുന്നു. അതിനാൽ ഇന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക, കർത്താവെ, എനിക്ക് കൂടുതൽ ജോലി ചെയ്യാൻ, കൂടുതൽ അധ്വാനിക്കാൻ, കൂടുതൽ പ്രയത്നിക്കാൻ നിന്റെ ആശയങ്ങൾ, നിന്റെ ബുദ്ധിയും ജ്ഞാനവും നൽകണമേ. എനിക്ക് ശരീരത്തിന് സൗഖ്യം തരണമേ.
ബലം തരണമേ, മനസ്സിന് ബലം തരണമേ. ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന ഉൾബോധ്യം നൽകി കർത്താവെ ഇന്ന് നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയം രോഗികളായ എല്ലാവർക്കു വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ബ്രിൻഡോ എന്ന് പറഞ്ഞ ഒരു മകന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മരത്തിൽ നിന്ന് വീണ് സ്പൈനൽ കോഡ് ഫ്രാക്ചറായി കിടക്കാൻ പോലും വേദനിക്കുന്ന അവസ്ഥയിൽ ഒത്തിരി വേദനയിൽ കഴിയുന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ മകൻ്റെ മേൽ ഇപ്പോൾ നിന്റെ കരം വെക്കണമേ. നിനക്ക് സാധ്യമായതൊന്നുമില്ല. ഈ മകൻ്റെ മേൽ, ഇവൻ്റെ കുടുംബത്തിൻ്റെ മേൽ, ഇവരുടെ പൂർവികരുടെ മേൽ നിന്റെ കരുണയച്ച് സകല ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ഇപ്പോൾ യേശുവേ ഈ മകനെയും ഈ കുടുംബത്തെയും നീ രക്ഷിക്കണമേ. ഈശോയെ, നിന്റെ തിരുരക്തം ഇവരുടെ തലമുറകളിലേക്കും പൂർവികരിലേക്കും ചൊരിയപ്പെടട്ടെ. നിന്റെ രക്തത്തിൻ്റെ അഭിഷേകം കൊണ്ട് ഈ മകനെ ഇപ്പോൾ സൗഖ്യപ്പെടുത്തണമേ. ഈ മകനും കുടുംബത്തിനുമെതിരായുള്ള സകല ദുഷ്ടശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളാലും കർത്താവെ ഈ മകനെ നീ വീണ്ടെടുക്കണമേ. രോഗികളായ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കിടപ്പ് രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായരായ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വന്തമായി നിൽക്കാനോ ഇരിക്കാനോ കഴിയാത്ത, സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത, പരസഹായം കൂടാതെ ജീവിക്കാൻ പറ്റാത്ത ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ പ്രതീക്ഷ നീയാണ്. നിനക്ക് ഇവരെ സുഖപ്പെടുത്താൻ സാധിക്കും. കർത്താവ് ഇന്ന് നിങ്ങളോട് പറയുന്നു, മകനെ മകളെ, നിനക്ക് സൗഖ്യമുണ്ട്. കർത്താവിൽ നീ സുഖം പ്രാപിക്കും. നിന്റെ രോഗത്തിന് കർത്താവ് സൗഖ്യം തരും. നിന്റെ രോഗത്തിന് സൗഖ്യമുണ്ട്. മരുന്നോ ലേപന ഔഷധമോ അല്ല നിന്നെ സൗഖ്യപ്പെടുത്തുന്നത്. കർത്താവിൻ്റെ വചനമാണ് നിന്നെ സൗഖ്യപ്പെടുത്തുന്നത്. നീ സൗഖ്യമുള്ളവനാകുക, നീ സൗഖ്യമുള്ളവളാകുക. യേശു നാമത്തിൽ നിന്റെ ശരീരത്തിലേക്ക് ദൈവശക്തി ഒഴുകട്ടെ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി നിന്റെ ശരീരത്തിന്മേൽ പതിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തി നിന്നെ സകല അശുദ്ധിയിൽ നിന്നും സകല ദുഷ്ടശക്തികളുടെ ആധിപത്യത്തിൽ നിന്നും നിന്നെ മോചിപ്പിക്കട്ടെ. എല്ലാ ശാപവാക്കുകളിൽ നിന്നും എല്ലാ ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും കർത്താവ് നിന്നെയും നിന്റെ കുടുംബത്തെയും മോചിപ്പിക്കട്ടെ. ഇന്ന് സകലവിധ ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്ന് നിന്റെ കുടുംബത്തെ അവിടുന്ന് വീണ്ടെടുക്കട്ടെ. ഇന്ന് കർത്താവ് നിന്റെ കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും പുനഃസ്ഥാപിക്കട്ടെ. കർത്താവ് നിന്നെ സുഖപ്പെടുത്തട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ സകല വേദനകളും രോഗങ്ങളും ദുഃഖവും പ്രയാസങ്ങളും യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, ഇന്ന് ഈ മക്കളുടെ മേൽ കനിവ് തോന്നണമേ. എല്ലാ രോഗികളുടെ മേലും, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളുടെ മേൽ നിന്റെ കൃപ ഒഴുക്കണമേ. നിനക്ക് സാധ്യമായതൊന്നുമില്ല.
അതിനാൽ ഈ മക്കളെ നീ സുഖപ്പെടുത്തണമേ. കർത്താവെ, ഡോക്ടേഴ്സ്, മെഡിക്കൽ സയൻസ് ഇതിന് മരുന്നില്ല എന്ന് പറഞ്ഞ് ഇവരെ തള്ളി മാറ്റുമ്പോൾ നിനക്ക് എല്ലാം സാധിക്കും എന്ന വിശ്വാസം ഇവർക്ക് നൽകി, വീണ്ടും ജീവിക്കാനുള്ള ആഗ്രഹം നൽകി, വീണ്ടും പ്രവർത്തിക്കാനുള്ള ആഗ്രഹം നൽകി, കുടുംബത്തെ പോറ്റാനുള്ള ആഗ്രഹം നൽകി, എൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് കർത്താവിനെ മോചിപ്പിക്കും, എൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് ഞാൻ കരകയറും, എന്തെന്നാൽ ഞാൻ തളരാൻ എൻ്റെ കൂടെയുള്ള ദൈവം അനുവദിക്കുകയില്ല. എന്നെ ശക്തനാക്കുന്നവനിൽ കൂടി എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും, എന്നെ ശക്തനാക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടെ ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ സ്പർശിക്കുന്നു, കർത്താവ് നിങ്ങളെ തൊട്ട് സുഖപ്പെടുത്തുന്നു. നിങ്ങളുടെ രോഗത്തിന് കർത്താവിൽ സൗഖ്യമുണ്ട്. അതിനാൽ നീ വിശ്വസിക്കുക, നീ വീണ്ടും ശക്തി പ്രാപിക്കും, നീ വീണ്ടും കഴുകൻ്റെതുപോലെ ശക്തി ആർജിക്കും, നിനക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഈ സമയം നീ കർത്താവിൽ ഒന്നാകുക, കർത്താവിൻ്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേരുക. ഈ സമയം കർത്താവിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, കർത്താവിന് ചിലത് നിന്നോട് സംസാരിക്കാനുണ്ട്, അത് നീ കേൾക്കാൻ തയ്യാറാകുക. ഈ സമയം കർത്താവിനു വേണ്ടി പൂർണ്ണമായി നൽകുക. ഈ രോഗാവസ്ഥയിലുള്ള സമയം ഇത് പാഴാക്കരുത്. കർത്താവിനു വേണ്ടി നിന്നെ തന്നെ നീ സമർപ്പിക്കുക. കർത്താവെ, നിനക്കെന്താണ് എന്നോട് പറയാനുള്ളത്? നിനക്കെന്താണ് എന്നെക്കുറിച്ചുള്ള പദ്ധതി? അതെന്നിൽ നിറവേറട്ടെ. ഈ അവസ്ഥയിൽ നിന്ന് എനിക്ക് മാറ്റമുണ്ട് എന്നെനിക്ക് വിശ്വാസമുണ്ട്. എന്നാൽ ഈ അവസ്ഥയിൽ നീ എന്നെ പഠിപ്പിക്കുന്നത് പഠിക്കുവാനായി എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. എല്ലാ രോഗികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കർത്താവ് ഇന്ന് നമ്മിൽ പ്രവർത്തിക്കുന്നതിനെ ഓർത്ത്, കർത്താവ് ഇന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നതിനെ ഓർത്ത്, കർത്താവ് രോഗികളുടെ മേൽ കരം വെച്ച് സ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദിയോടെ അവിടുത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. എല്ലാ രോഗപീഠകളും വിട്ടുപോകട്ടെ യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളിലേക്കും ദൈവത്തിന്റെ സ്പർശനമുണ്ടാകട്ടെ. എല്ലാ രോഗികളുടെ മേലും കർത്താവിന്റെ കാരുണ്യം ഇപ്പോൾ നിറയട്ടെ. Hallelujah, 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 hallelujah. കർത്താവ് ഇന്ന് നിനക്ക് മുൻപേ പോയി എല്ലാ കാര്യങ്ങളും നിനക്ക് വേണ്ടി ക്രമീകരിക്കും. ഇന്ന് നിന്റെ ദിവസമാണ്. കർത്താവ് ഇന്ന് നിന്നെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നീ ശക്തി പ്രാപിക്കുക, നീ ബലം പ്രാപിക്കുക, നീ ധൈര്യമായിരിക്കുക, നീ സംഭ്രമിക്കരുത്, നീ ഭയപ്പെടരുത്. കർത്താവാണ് നിന്റെ കൂടെയുള്ളവൻ. അവിടുന്ന് നിന്നെ ഒരിക്കലും ലജ്ജിപ്പിക്കുകയില്ല. നീ കർത്താവിൽ ആശ്രയിക്കുക, നിന്റെ ജീവിതം ഫലമണിയും. നീ കർത്താവിൽ ആശ്രയിക്കുക, നീ മഹത്വം കാണും. കർത്താവ് നിന്നെ മഹത്വപ്പെടുത്തും. Hallelujah, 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 hallelujah. ഹൃദയത്തിന്റെ എല്ലാ ഭാരങ്ങളും വേദനകൾ, വിഷമങ്ങളെല്ലാം മാറിപ്പോകട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളുടെ മേൽ കർത്താവ് ഇപ്പോൾ കരം സ്പർശിച്ച് സുഖപ്പെടുത്തട്ടെ. തളർന്നവരുടെ മേൽ കർത്താവ് ബലം നൽകട്ടെ. തകർന്ന അസ്ഥികളെ കർത്താവ് പുനഃസ്ഥാപിക്കട്ടെ. Hallelujah, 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 hallelujah. വീഴ്ചയിൽ ക്ഷതം പറ്റിയ എല്ലാവർക്കും യേശുനാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah, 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 hallelujah. കിടപ്പ് രോഗികളിലേക്ക് കർത്താവ് ശക്തി പകരട്ടെ. അവരെ എഴുന്നേൽപ്പിച്ച് നടത്തുന്നു. കർത്താവ് എഴുന്നേൽപ്പിച്ച് നടത്തുന്നു അവരെ. Hallelujah, hallelujah, hallelujah. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ. കർത്താവായ യേശുവേ, ഈ വ്യക്തികളെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് ഓരോ രോഗികളെയും, ഞങ്ങളോട് പ്രാർത്ഥന സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ രോഗികളുടെ മേലും നീ കരം വെക്കണമേ. നിന്റെ കരുണയാൽ അവരെ നിറയ്ക്കണമേ. നിന്റെ തിരുരക്തം കൊണ്ട് അവരെ കഴുകി വിശുദ്ധീകരിക്കണമേ. സകല ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും, പൂർവിക ശാപങ്ങളിൽ നിന്നും, മുതിർന്നവരുടെ ശാപങ്ങളിൽ നിന്നും, എല്ലാ ക്ഷുദ്രപ്രവർത്തികളിൽ നിന്നും, മന്ത്രവാദങ്ങളിൽ നിന്നും, ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും, കൂടോത്രങ്ങളിൽ നിന്നും, എല്ലാ തിന്മയുടെ പദ്ധതികളിൽ നിന്നും ഈ മക്കൾക്ക് ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. യേശുവിൻ്റെ രക്തം ഇവരെ കഴുകി വിശുദ്ധീകരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. തലമുറകളിലേക്ക് വന്ന ശാപക്കെട്ടുകൾ യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ യേശുനാമത്തിൽ. Hallelujah, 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 hallelujah. തകർന്ന അസ്ഥികൾ യോജിക്കട്ടെ യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. തകർന്ന പ്രതീക്ഷകൾ കർത്താവ് വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. നിന്റെ പ്രതീക്ഷ കർത്താവിൽ ആയിരിക്കട്ടെ. നിന്റെ പ്രതീക്ഷ ഒരിക്കലും തകരുകയില്ല. നീ കർത്താവിൽ പ്രതീക്ഷ അർപ്പിക്കുക, പ്രത്യാശ അർപ്പിക്കുക. കർത്താവാണ് നിന്റെ പ്രത്യാശ. നീ തകരാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. നിന്റെ രോഗക്കിടക്കയിൽ നിന്ന് അവിടുന്ന് നിന്നെ എഴുന്നേൽപ്പിച്ച് നടത്തും. നീ വിശ്വസിക്കുന്നുവോ? കർത്താവ് നിനക്ക് ബലം തരും. കർത്താവ് നിനക്ക് പണ്ടത്തേതിലും കൂടുതലായി ആരോഗ്യം നൽകി അവിടുന്ന് നിന്നെ എഴുന്നേൽപ്പിച്ച് നടത്തും. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കർത്താവ് ഇപ്പോൾ നിന്നെ തൊട്ട് സുഖപ്പെടുത്തുന്നു. ഹല്ലേലൂയ. നീ വിശ്വസിക്കുക, കർത്താവ് നിന്നെ തൊടുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഇന്ന് ഈ പ്രാർത്ഥന കേട്ട് ആരൊക്കെ എവിടൊക്കെ പോയാലും അവർക്കെല്ലാം വിജയം നൽകണമേ. ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, സമൂഹങ്ങൾ, സ്ഥലം എല്ലാം ഐശ്വര്യം കൊണ്ട് നിറയട്ടെ. ദൈവത്തിന്റെ സമാധാനം കൊണ്ട് നിറയട്ടെ. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ കുടുംബങ്ങളും അവിടുന്ന് സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ. അവരുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കട്ടെ. നഷ്ടപ്പെട്ട അനുഗ്രഹങ്ങളെ വീണ്ടും തിരികെ നൽകി ഇവരുടെ കുടുംബത്തെ നീ പുനഃസ്ഥാപിക്കണമേ. സകല സമൃദ്ധിയാലും സമ്പൂർണതയാലും നിന്റെ സകല സമ്പത്തും ഐശ്വര്യത്താലും ഇവരുടെ കുടുംബത്തെ നീ വീണ്ടും പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങളേവരെയും അവിടുന്ന് അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. നിങ്ങൾ ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായ വിജയം ലഭിക്കട്ടെ. നിങ്ങൾക്ക് സകല ആപത്തിൽ നിന്നും കർത്താവ് നിങ്ങളെ മോചിപ്പിക്കട്ടെ, സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ അധ്വാനം എല്ലാം കർത്താവിൽ ഇന്ന് ഫലം കാണട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.